സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ആഗോള തലത്തിലുള്ള വരുമാനം വരുന്നതോടെ ക്ഷേത്രങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമാകുമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. അയ്യപ്പ സംഗമം ശബരിമലയിൽ സർക്കാരിന്റെ പ്രായശ്ചിത്തമാണ് എന്ന് AICC general secretary KC Venugopal പ്രതികരിച്ചു. സംഗമത്തിന് മുൻപ് ശബരിമല സ്ത്രീ പ്രവേശനാനുമതി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ എടുത്ത അനുകൂല നിലപാട് ദേവസ്വം ബോർഡ് പിൻവലിക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു.
ആഗോളതലത്തിൽ അയ്യപ്പൻ്റെ പ്രസക്തി പ്രചരിപ്പിക്കാനും ഭക്തജനങ്ങളെ കേരളത്തിലേക്ക് ആകർഷിപ്പിക്കാനും സാധിച്ചാൽ അത് ഏറ്റവും നല്ലൊരു കാര്യവും.
വിശ്വാസത്തിൻ്റെ വഴികളിലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്വാസികൾക്ക് പൂർണ്ണമായിട്ടും സന്തോഷമുണ്ടാക്കുന്ന, അവർക്ക് സംതൃപ്തി ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കണം നടക്കണം എന്ന് മാത്രമേ ഉള്ളൂ. മുൻകാലങ്ങളിൽ അങ്ങനെയല്ല നടത്തിയത് സർക്കാർ. ഇപ്പോൾ നടത്തുമെന്ന് നമുക്ക് നോക്കാം.